നമസ്കാരം. സുരേഷ് ഗോപി എവിടെ പോയി? B J P M P Suresh Gopi എവിടെയാണ്? കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വയനാടിൽ ദുരന്തം നടന്നത് അറിഞ്ഞില്ലേ? ഇങ്ങനെ പതിനായിരക്കണക്കിന് ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും സുരേഷ് ഗോപി വയനാടിലേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നത് എടുത്തു പറയാതെ വയ്യ. രാജ്യസഭയിൽ ഇന്നലെ തന്നെ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെയും എൽ ഡി എഫിന്റെയും എം പിമാർ വലിയ രീതിയിലുള്ള സഹായം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദമുയർത്തുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ എങ്ങും നമ്മൾ സുരേഷ് ഗോപിയെ കണ്ടതേയില്ല. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന ആവശ്യങ്ങൾ ഉയരുകയാണ്. സുരേഷ് ഗോപിക്ക് ഈ വിഷയത്തിൽ യാതൊരു പ്രതികരണവുമേ ഇല്ല. നിശബ്ദതയാണ് അയാളുടെ പ്രതികരണം. ഒന്ന് ആലോചിച്ച് നോക്കണം. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വലിയ ദുരന്തം നടന്നിരിക്കുന്നു. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനിയും നിരവധി ആളുകളെ കണ്ടെത്താനുണ്ട്. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപി മാത്രം അങ്ങോട്ടേക്ക് പോയി കണ്ടേയില്ല. ഇലക്ഷന് മുമ്പ് വരെ എല്ലായിടങ്ങളിലും ഓടി നടന്ന സുരേഷ് ഗോപി ഇപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തത്തിൽ, അതായത് ഇപ്പോഴാണ് സുരേഷ് ഗോപിയെ നമുക്ക് ആവശ്യം, ആ സമയത്ത് ഒരു കേന്ദ്ര സഹമന്ത്രി കൂടിയായ അദ്ദേഹം തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കുറപ്പിച്ചു പറയാം, സുരേഷ് ഗോപി ഒരു നല്ല നടനാണ്. അതിനപ്പുറത്തേക്ക് അയാൾ ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. ഏറ്റവും മോശ രാഷ്ട്രീയക്കാരൻ, ഏറ്റവും മോശം കേന്ദ്ര സഹമന്ത്രി, ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു പൊതുപ്രവർത്തകനാണ് സുരേഷ് ഗോപി എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കണ്ണീ ചോരയുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സംഭവിച്ചപ്പോൾ തന്നെ ഈ സുരേഷ് ഗോപി അങ്ങോട്ട് ഓടിയെത്തുമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്ന ഘട്ടങ്ങളിൽ ദാ എനിക്കിതൊക്കെ ചെയ്യാൻ കഴിയും, ഞാൻ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഇത്രത്രം കാര്യങ്ങൾ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുമായിരുന്നു. നമ്മുടെ ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയുമില്ലാത്ത, കേരളത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത ഒരാളാണ് സുരേഷ് ഗോപി എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയം മുതൽ നമുക്കറിയാമല്ലോ, കേരളത്തിന് എവിടെ ഒരു അഞ്ച് പൈസയുടെ ഗുണമുണ്ടായില്ല. ആ വിഷയത്തിൽ നമ്മുടെ സുരേഷ് ഗോപിക്ക് യാതൊരു പ്രതികരണവുമില്ല. സുരേഷ് ഗോപി സത്യത്തിൽ എന്തിനാണ് ഇവിടുന്ന് ജയിച്ചു പോയത് മനസ്സിലാവുന്നില്ല. തൃശ്ശൂരിൽ ദാ പലയിടങ്ങളിലും വെള്ളം മുങ്ങി പല ആളുകളും ദുരിതാശ്വാസ ക്യാമ്പിലാണ്. സുരേഷ് ഗോപി മാത്രം കാണാനില്ല. ഇനിയിപ്പോൾ അവിടെ പോ ഈ ലോകസഭയിൽ പോയിരുന്നിട്ട് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. കേരളത്തിനെതിരെ സംസാരിക്കാം, കേന്ദ്രം കേരളത്തിനെതിരെ സംസാരിക്കുമ്പോൾ കൈയടിച്ചത് പാസ്സാക്കാം എന്നതിനപ്പുറത്തേക്ക് മലയാളിക്ക് എന്ത് ഗുണമാണുള്ളത്? ഒരു ഗുണവുമില്ല. കേരളത്തിൽ ആകെ ഒരു എം പിയാണ് ബി ജെ പിക്കുള്ളൂ, സുരേഷ് ഗോപി. ഒരു എം പി മാത്രമുള്ളപ്പോൾ ഇതാണ് അവസ്ഥ. അതായത് കേരളത്തിന് ഒരു ആവശ്യം വരുമ്പോൾ, ആവശ്യഘട്ടം വരുമ്പോൾ തിരിഞ്ഞു നോക്കാതെ ദാ ഇങ്ങനെ ഒരു ഓടി ഒളിച്ച് ഓരോ മാളത്തിൽ പോയിരിപ്പാണ് പതിവ്. ഇയാളൊക്കെയാണ് ഏത് നമ്മുടെ കേരളം പിടിക്കാൻ വേണ്ടി ഒരു ശ്രമമൊക്കെ ആദ്യം നടത്തി നോക്കിയത്. ഒന്ന് മുഖ്യമന്ത്രിയൊക്കെ ആവാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയത് എല്ലാവർക്കും അറിയാമല്ലോ നേരത്തെ. എന്ത് ഭാഗ്യം നമ്മുടെ ഇവിടെ ഒരു എം എൽ എ ആയിട്ട് ആ നിയമസഭയിൽ പോയി ഇരിക്കാഞ്ഞത്.
ഇനി തൃശ്ശൂരുകാർ അനുഭവിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്രയും വലിയൊരു ഒരു വലിയൊരു ദുരന്തം സംഭവിക്കുമ്പോൾ ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സേനയെ ഇറക്കാനും അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ സഹായം ഇങ്ങോട്ട് എത്തിക്കാനും ഒക്കെ കിണഞ്ഞു പരിശ്രമിക്കേണ്ട സുരേഷ് ഗോപി എങ്ങനെ അത് എത്തിക്കാതിരിക്കാൻ നോക്കാം എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തെങ്കിലും സംഭാവന ഈ യുദ്ധം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയാൽ എവിടെ അഞ്ച് പൈസയുടെ ഗുണമുണ്ടായിട്ടില്ല. എല്ലാ നടന്മാരും ഇപ്പോൾ പൈസ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നടൻ എന്ന നിലയിൽ, ഒരു സിനിമാ നടൻ എന്ന നിലയിലെങ്കിലും അദ്ദേഹത്തിന് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ അതിജീവനത്തിന് വേണ്ടി സംഭാവന നൽകാം. എവിടെ? ഒന്നുമില്ല. പോട്ടെ, ഇതൊന്നും വേണ്ട. ആ ഫേസ്ബുക്കിൽ അങ്ങോട്ടേക്ക് ആവശ്യമുള്ള എന്തെങ്കിലും സാമഗ്രികൾ എത്തിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടെങ്കിലും കണ്ടായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും നമുക്ക് ആശ്വസിക്കാമായിരുന്നു. അതും കാണാനില്ല. ഇപ്പൊ മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ സുരേഷ് ഗോപിനെ കൊണ്ട് നമുക്കൊരു ഗുണവുമില്ല. സുരേഷ് ഗോപിക്ക് മാത്രമാണ് ഗുണമുള്ളൂ. അതായത് ഒരു എം പി ആണ്, കേന്ദ്രമന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞു പിരിഞ്ഞ് നടക്കുക, അല്ലെങ്കിലും അധികാര കസേരകളിൽ പോയിരിക്കുക, അധികാരങ്ങൾ ഇങ്ങനെ അധികാര തലങ്ങളിലേക്ക് ഇങ്ങനെ ഉയരുക, അതൊക്കെയാണല്ലോ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു അയാളുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം നേരത്തെ എം പി ആയിരുന്നു, രാജ്യസഭ എം പി ആയിരുന്നു. ആ സമയത്ത് പോലും നമുക്കൊന്നൊരു ഗുണമുണ്ടായിട്ടില്ല. ഇപ്പൊ ദാ ലോകസഭ എം പിയുമായി ഒട്ടും ഗുണമില്ല. വട്ടപൂജ്യം എന്ന് പറയാതെ ഒന്നും പറയാനില്ല ഇതിനപ്പുറത്തേക്ക്. ഇപ്പോൾ പല ബി ജെ പിക്കാരൊക്കെ പിന്തുണച്ചുകൊണ്ടൊക്കെ രംഗത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയാന്ന് കേൾക്കണ്ടേ? അദ്ദേഹത്തിന് അവിടെ പണിപ്പതും പണിയുണ്ടെന്നാണ് പറയുന്നത്. ഇവിടുത്തെ കാര്യം നോക്കലൊന്നുമല്ല പരിപാടി എന്നാണ് പറയുന്നത്. ഉളുപ്പില്ലല്ലോ എന്ന് ചോദിച്ചു പോവാണ് ഇയാളൊക്കെ ന്യായീകരിച്ച് രംഗത്തേക്ക് ഇറങ്ങുന്ന ബി ജെ പിക്കാരോട്. ഈ ഘട്ടത്തിലല്ലേ സുരേഷ് ഗോപിയെ നമുക്ക് ആവശ്യം? ഈ ഘട്ടത്തിലല്ലേ അയാൾ ഇറങ്ങി പ്രവർത്തിക്കേണ്ടത്? ഈ ഘട്ടത്തിൽ അയാൾ ഇറങ്ങി പ്രവർത്തിക്കുകയാണെങ്കിൽ ആർക്കാണത് ഗുണം? നിങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ട് അത് ഉപയോഗപ്പെടുത്താമല്ലോ. അപ്പോൾ വേണ്ട എന്ന് വെച്ചിട്ടാണ് എത്രത്തോളം ഈ സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ പറ്റുമോ, എത്രത്തോളം ഞെരുക്കാൻ കഴിയുമോ, എങ്ങനെയൊക്കെ ആ വയനാടിന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾ ഒരു മന്ദഗതിയിലാക്കാൻ പറ്റുമോ, അതിനൊക്കെ ശ്രമം നടത്തുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ മുഖ്യമന്ത്രി നല്ല നട്ടലുള്ള മനുഷ്യനാണ് കേട്ടോ, പറയാതെ വയ്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇദ്ദേഹത്തെ വിളിച്ചപ്പോൾ, മുഖ്യമന്ത്രി വിളിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത്, അതായത് ഇങ്ങോട്ടേക്ക് ആവശ്യമായിട്ടുള്ള സൈന്യത്തെയും രക്ഷാപ്രവർത്തകരെയും ഒക്കെ കൂടുതൽ അയക്കണം എന്നാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. രണ്ട് ലക്ഷം രൂപ മരിച്ചവർക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അമ്പതിനായിരം രൂപ പരിക്കേറ്റവർക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പിണറായി വിജയനോട് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് അതൊക്കെ ശരി, ഇപ്പോൾ അവിടെ പെട്ടിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തണം, അതിന് കൂടുതൽ സൈന്യത്തെ അയക്കണം, കൂടുതൽ രക്ഷാപ്രവർത്തകരെ അയക്കണം, അതാണ് എനിക്ക് ആവശ്യം എന്നാണ് പറഞ്ഞത്. അതിനുശേഷവും നടന്നു ഒരു പാഷാണം കലക്കൽ. അമിത്ഷാ രാജ്യസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കേന്ദ്ര മുന്നറിയിപ്പൊക്കെ അവഗണിച്ചതിന്റെ ഭാഗമായിട്ടാണ് റെഡ് അലേർട്ട് അവിടെ പ്രഖ്യാപിച്ചിരുന്നു എന്നൊരു പച്ചക്കള്ളം പറഞ്ഞു. മുഖ്യമന്ത്രി എന്താണ് ചെയ്തത്? മുഖ്യമന്ത്രി എല്ലാ തെളിവുകളും എടുത്ത് ഉയർത്തി കാണിച്ച് പച്ചക്കള്ളം പറയാതോ എന്ന് തന്നെയാണ് അമിത്ഷായോട് പറഞ്ഞത്.
അതായത് നമ്മളെ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രമാണ് കേന്ദ്രം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തുള്ളിക്കൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് അവിടെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാമല്ലോ, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ അവരുടെ സർക്കാരാണ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, സുരേഷ് ഗോപിക്ക് പറയാമല്ലോ, സർ വയനാട്ടിൽ ഇത്തരം വലിയൊരു അവസ്ഥ സംഭവിച്ചിരിക്കുകയാണ്, വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്, ഇത്തരം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ് സാർ, ഞാൻ പ്രതിനിധീകരിക്കുന്ന ഒരു സംസ്ഥാനമാണ് സാർ, അതുകൊണ്ട് എനിക്ക് ഇത്ര ഇത്രയും സഹായങ്ങൾ ആവശ്യമാണ്, അതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം, അവർക്ക് ഇത്രയും തുക കൊടുക്കണം എന്നൊക്കെ അദ്ദേഹത്തിന് ആവശ്യപ്പെടാമല്ലോ. എവിടെ സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെ സംസാരിച്ച് ആരെങ്കിലും കണ്ടോ? സംസാരിച്ച് കാണുകയില്ല. ഇവിടുന്ന് പോയ പത്തൊൻപത് എം പിമാരും ഒറ്റക്കെട്ടായി ഈ വിഷയം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ സുരേഷ് ഗോപി മാത്രം മിണങ്ങസ്യ എന്ന് പറഞ്ഞൊരു മൂലയ്ക്ക് പോയിരിക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. രാഹുൽ ഗാന്ധി അതിശക്തമായി വിഷയം പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി. എന്തിന്? നമുക്കറിയാം എല്ലാ വിഷയങ്ങളിലും കുത്തിത്തിരിപ്പ് പറയുന്ന ഒരാളാണ് V D Satheesan. V D Satheesan പോലും ഈ രംഗത്തുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ എല്ലാവരും രാഷ്ട്രീയം മറന്ന് ഒറ്റക്കെട്ടായ വയനാ വയനാട് ജനതയെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെയുള്ള ഒരു കേന്ദ്രമന്ത്രി തിരിഞ്ഞു നോക്കുന്നേയില്ല. ഇനി എടുത്തു പറയേണ്ട ഒരാളെ കൂടിയുണ്ട് കേട്ടോ, ജോർജ് കുര്യൻ. എന്തൊക്കെ മേളമായിരുന്നു. ഇവിടുന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്, അതുകൊണ്ട് മല മറയ്ക്കുമെന്നാണ് പറഞ്ഞത്. കേന്ദ്ര ബഡ്ജറ്റ് മുതൽ ആ മലമറക്കൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗുണവുമില്ല ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഇതാ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നു വരികയാണ്, പ്രതിപക്ഷവും അങ്ങനെ ഉയർത്തുകയാണ്. അവിടെ എടങ്കോലിടരുത്. ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആ പാവങ്ങൾക്ക് കേന്ദ്ര പാക്കേജുകൾ ലഭിക്കും, അതുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ലഭിക്കും. ആ അവസരത്തിലെങ്കിലും ഒന്ന് ഇത് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയത് മുടക്കാൻ വേണ്ടി ശ്രമം നടത്തരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ മുമ്പിലിരുന്ന് കുറേ സിനിമാ മോഡൽ കുറേ ഡയലോഗ് അടിച്ചുവിടാൻ അറിയാം, കിടന്ന് തുള്ളാൻ അറിയാം, കുറച്ച് അഭിനയം കാഴ്ചവെക്കാൻ അറിയാം എന്നതിനപ്പുറത്തേക്ക് വേറെ എന്താണ് സുരേഷ് ഗോപി നിങ്ങൾക്ക് അറിയാവുന്നത്? ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനൊരു വയനാട് ദുരന്തത്തിൽ നിങ്ങൾക്ക് ഇടപെട്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് അടുത്ത തവണയൊന്നും ഇങ്ങനെ തൃശ്ശൂരിലൊന്നും മത്സരിക്കാൻ ഇറങ്ങരുത്. വേറൊന്നും കൊണ്ടല്ല, മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്. അവരാദ്യം ചിലപ്പോൾ അടികൊണ്ടൊന്നും പഠിക്കില്ല, പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ അടിച്ചവനെ പഠിപ്പിച്ചേ വിടാറുള്ളൂ. അതുകൊണ്ട് സുരേഷ് ഗോപി അടുത്ത തവണ നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് നിന്ന് ജയിക്കുമോ എന്ന് കണ്ടറിയണം. ഇതിനൊക്കെയുള്ള മറുപടി മലയാളികൾ വോട്ടിലൂടെ തരും, ഒരു സംശയവുമില്ല. അങ്ങനെ തന്ന ചരിത്രമുണ്ട്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ സ്വയം നന്മ മരത്തെ എല്ലാവരും തിരിച്ചറിയുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ദുരന്തങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുമ്പോഴൊക്കെ ഓടിയെത്തുന്ന സുരേഷ് ഗോപി അത് സിനിമയിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഇലക്ഷൻ വരണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.